നിങ്ങൾ അറിഞ്ഞവരല്ലേ, കണ്ടവരല്ലേ? ഈ ഇടയ്ക്ക് തന്നെ ഒരു പ്രശസ്തനായ സിനിമാ താരം നവാസ് എന്ന് പറയുന്ന പ്രിയപ്പെട്ട സഹോദരൻ, അദ്ദേഹത്തിന്റെ മരണം അദ്ദേഹത്തിന്റെ പ്രിയപ്പെട്ടവരെയും അദ്ദേഹവുമായി ബന്ധമുള്ളവരെയെല്ലാം വേദനിപ്പിക്കുന്ന നിമിഷമായിരുന്നു. അദ്ദേഹം തന്റെ കുടുംബത്തിന് വേണ്ടി അധ്വാനിക്കാൻ ഏതു മേഖലയോ ആകട്ടെ, അദ്ദേഹത്തിന്റെ കുടുംബത്തിന്റെ ഉപജീവന മാർഗത്തിന് വേണ്ടി അദ്ദേഹം ജോലിക്ക് വേണ്ടി പോയി വീട്ടിൽ മടങ്ങി വരുമെന്നുള്ള പ്രതീക്ഷയുണ്ടായിരുന്നു. പക്ഷേ അദ്ദേഹത്തിലേക്ക് കടന്നു വന്നത് മരണത്തിന്റെ മാലാഖ അസ്റായീൽ അലൈഹിസ്സലാത്തു വസ്സലാമാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല ആ സഹോദരന് പരിപൂർണമായി മഗ്ഫിറത്തും റഹ്മത്തും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അദ്ദേഹത്തെ കുറിച്ച് അദ്ദേഹത്തിന്റെ നാട്ടുകാർ പറഞ്ഞത്, ദുനിയാവിനെ നിങ്ങൾ വല്ലാതെ സ്നേഹിച്ചാൽ ആ ദുനിയാവ് നിങ്ങളെ ചതിക്കുമെന്ന് വിശുദ്ധമായ ഖുർആൻ. അതുകൊണ്ട് പ്രിയപ്പെട്ട സഹോദരിമാരെ, ദുനിയാവിന്റെ ആർഭാടങ്ങളിൽ നിങ്ങളുടെ ജീവിതങ്ങളെ നിങ്ങൾ തള്ളിക്കളയല്ലേ. ഏത് സമയവും നിങ്ങളിലേക്ക് മരണം കടന്നു വരാ. മരണത്തിന് ഇന്ന പ്രായമെന്നില്ല, ഇന്ന വയസ്സെന്നില്ല, ഏത് സമയവും നിങ്ങളിലേക്ക് മരണം കടന്നു വരാ. ഞാൻ ഇന്നെന്റെ വീട്ടിൽ നിന്നിറങ്ങിയപ്പോൾ എന്റെ ഭാര്യയോട് സലാം പറഞ്ഞു, എന്റെ ഉമ്മയോട് സലാം പറഞ്ഞു, ഈ തൃശ്ശൂർ ഈ പരിപാടി കഴിഞ്ഞ് കാണാം ഇൻഷാ അല്ലാ എന്ന് പറഞ്ഞ് ഞാൻ എന്റെ വീട്ടിൽ നിന്നിറങ്ങി. ഞാൻ വരുന്നതും കാത്തെന്റെ പുന്നാര മകൻ ഇങ്ങനെ കാത്തിരിക്കുകയാ. പക്ഷേ അള്ളാഹുവിന്റെ തീരുമാനം എന്റെ മരണമാണെങ്കിൽ ഞാൻ മയ്യിത്തായിട്ടാണ് വീട്ടിലേക്ക് കടന്നു ചെല്ലുന്നത്. അതുകൊണ്ട് ദുനിയാവിന്റെ ആർഭാടങ്ങളിൽ ജീവിതങ്ങളെ നിങ്ങൾ തുലച്ചു കളയാൻ പാടില്ലെന്ന് വിശുദ്ധമായ ഖുർആൻ. അള്ളാഹു നമുക്ക് ഈമാനികമായിട്ടുള്ള ചിന്തകൾ നമ്മുടെ ഹൃദയത്തിൽ അള്ളാഹു നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നിങ്ങൾ അറിഞ്ഞവരല്ലേ, കണ്ടവരല്ലേ? ഈ ഇടയ്ക്ക് തന്നെ ഒരു പ്രശസ്തനായ സിനിമാ താരം നവാസ് എന്ന് പറയുന്ന പ്രിയപ്പെട്ട സഹോദരൻ, അദ്ദേഹത്തിന്റെ മരണം അദ്ദേഹത്തിന്റെ പ്രിയപ്പെട്ടവരെയും അദ്ദേഹവുമായി ബന്ധമുള്ളവരെയെല്ലാം വേദനിപ്പിക്കുന്ന നിമിഷമായിരുന്നു. അദ്ദേഹം തന്റെ കുടുംബത്തിന് വേണ്ടി അധ്വാനിക്കാൻ ഏതു മേഖലയോ ആകട്ടെ, അദ്ദേഹത്തിന്റെ കുടുംബത്തിന്റെ ഉപജീവന മാർഗത്തിന് വേണ്ടി അദ്ദേഹം ജോലിക്ക് വേണ്ടി പോയി വീട്ടിൽ മടങ്ങി വരുമെന്നുള്ള പ്രതീക്ഷയുണ്ടായിരുന്നു. പക്ഷേ അദ്ദേഹത്തിലേക്ക് കടന്നു വന്നത് മരണത്തിന്റെ മാലാഖ അസ്റായീൽ അലൈഹിസ്സലാത്തു വസ്സലാമാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല ആ സഹോദരന് പരിപൂർണമായി മഗ്ഫിറത്തും റഹ്മത്തും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അദ്ദേഹത്തെ കുറിച്ച് അദ്ദേഹത്തിന്റെ നാട്ടുകാർ പറഞ്ഞത്, അഞ്ചു നേരവും കൃത്യമായി നിസ്കരിക്കുന്ന സഹോദരനായിരുന്നു, ഉസ്താദുമാരൊക്കെയായി നല്ല സ്നേഹ ബന്ധമുള്ള വ്യക്തിയായിരുന്നു. അള്ളാഹുവാണ് ഒരു മനുഷ്യന്റെ കാര്യങ്ങളെ തീരുമാനിക്കുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല ആ സഹോദരന് പരിപൂർണമായും മഗ്ഫിറത്തും റഹ്മത്തും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അതുകൊണ്ട് നമ്മുടെ ഹൃദയത്തിൽ ഉണ്ടാകണം ഞാനും നിങ്ങളും മരിക്കുമെന്ന ചിന്ത. എന്താ മരണം? ആ മരണത്തെക്കുറിച്ച് നമ്മൾ അറിഞ്ഞിട്ടുണ്ടോ? ഒരുപാട് വേദനകളും പ്രയാസങ്ങളും നമ്മൾ സഹിച്ചവരാണ്. മരണത്തിന്റെ വേദന എന്താ? മരണത്തിന്റെ അവസ്ഥ എന്താ ചിന്തിച്ചിട്ടുണ്ടോ പ്രിയപ്പെട്ടവരെ? എത്രയോ മയ്യത്തുകളെ കാണാൻ പോയവരാ. നമ്മുടെ കുടുംബത്തിൽ നിന്നും എത്രയോ ആളുകൾ അള്ളാഹുവിന്റെ റഹ്മത്തിലേക്ക് യാത്രയായി. നമുക്കറിയാവുന്ന എത്രയോ ആളുകൾ അള്ളാഹുവിന്റെ റഹ്മത്തിലേക്ക് യാത്രയായി. എത്രയോ മയ്യത്തുകളുടെ മുന്നിൽ ചെന്ന് നമ്മൾ ആ മയ്യത്തിന് വേണ്ടി പ്രാർത്ഥന നടത്തിയവരാണ്. ആ മയ്യത്തിന്റെ വേദന എന്താണ്? ആ മയ്യത്തിന്റെ പ്രയാസം എന്താണ്? ഒരിക്കൽ മഹാനായ ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം വലിയ പ്രവാചകനാണ്. ഒരുപാട് അമാനുഷികതയുള്ള വിശുദ്ധമായ ഖുർആനിൽ ഉമ്മയും മകനെയും അള്ളാഹു ധാരാളം പറഞ്ഞിട്ടുള്ള പ്രവാചകനാണ്. അദ്ദേഹത്തിന്റെ ഉമ്മ മറിയം ബീബി റളിയല്ലാഹു തആല അൻഹ, അവിടുത്തെ പേര് വെച്ച് തന്നെ ഒരു സൂറത്ത് വിശുദ്ധമായ ഖുർആനിലുണ്ട്. മഹാനായ പ്രവാചകനാണ് ഈസാ നബി അലൈഹിസ്സലാത്തു വസ്സലാം. ഒരുപാട് മുഅ്ജിസത്തുകൾ കാണിച്ച പ്രവാചകൻ. വെള്ളപ്പാണ്ടുള്ളവരെ തടകിക്കഴിഞ്ഞാൽ ആ അസുഖം അള്ളാഹുവിന്റെ തീരുമാനം കൊണ്ട് ആ അസുഖം മാറി. ആ അസുഖം മാറ്റിയ പ്രവാചകൻ. ഒരു മയ്യത്തിനെ കൊണ്ടുവന്ന് കുമ്പി ഇതിനില്ല, അള്ളാഹുവിന്റെ അനുവാദത്തോടുകൂടി എഴുന്നേൽക്കെന്ന് പറഞ്ഞാൽ ആ മയ്യത്ത് എഴുന്നേറ്റ സന്ദർഭങ്ങൾ തന്റെ ശിഷ്യന്മാർക്കും തന്റെ സമൂഹത്തിനും കാണിച്ചു കൊടുത്ത പ്രവാചകനാണ് മഹാനായ ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം. ഒരിക്കൽ അദ്ദേഹത്തിന്റെ സമൂഹത്തിലെ ചില ആളുകൾ പ്രവാചകനായ ഈസാ നബിയുടെ അടുക്കൽ കടന്നു വന്നിട്ട് പറഞ്ഞു, ഈസാ നബിയെ, അങ്ങ് മരിച്ചവരെ ജീവിപ്പിക്കുന്ന പ്രവാചകനല്ലേ, ഞങ്ങൾക്ക് ഒരു ദൃഷ്ടാന്തം കാണിച്ചു തരണം. ഈസാ നബി ചോദിച്ചു, എന്താ നിങ്ങൾ ചോദിക്കുന്ന ദൃഷ്ടാന്തം എന്താണ്? അവിടുന്ന് പറഞ്ഞു, താങ്കൾ മരിച്ചയാളെ ഉടനെ ജീവിപ്പിക്കുന്നത് ഞങ്ങൾ കണ്ടിട്ടുണ്ട്. പക്ഷേ വർഷങ്ങൾക്ക് മുന്നേ മരിച്ചുപോയ ഖബറിൽ പ്രവേശിപ്പിച്ച് മണ്ണും എല്ലുമായി ചേർന്ന് പോയി മയ്യത്തിനെ ജീവിപ്പിക്കുന്നത് ഞങ്ങൾ കണ്ടിട്ടില്ല. അതൊന്ന് കാണിച്ചു തരണമെന്ന് ഈസാ നബിയോട് അവിടുത്തെ സമൂഹം പറഞ്ഞപ്പോൾ ഈസാ നബി പറഞ്ഞു, നിങ്ങളൊരു ഖബർ കാണിച്ചതാ, വർഷങ്ങൾക്ക് മുമ്പ് മരണപ്പെട്ടു പോയ ഒരു ഖബർ നിങ്ങൾ കാണിച്ചതാ. ഈസാ നബിയുടെ സമൂഹം അദ്ദേഹവുമായി ആയിരം വർഷങ്ങൾക്ക് മുമ്പ് മരിച്ച ഒരു മയ്യത്തിന്റെ മുന്നിലേക്ക് കടന്നു ചെന്നു. എന്നിട്ട് ഈസാ നബിയോട് പറഞ്ഞു, ഈസാ നബിയെ, ആ കാണുന്ന മയ്യത്ത് ആയിരം വർഷം കഴിഞ്ഞ മയ്യത്താണ്. ആ മയ്യത്തിനെ ഒന്ന് ജീവിപ്പിച്ചിട്ട് ഞങ്ങളുമായി ഒന്ന് സംസാരിപ്പിക്കണം.
മഹാനായ ഈസാ നബി അലൈഹിസ്സലാത്തു വസ്സലാം അവിടുത്തെ സമൂഹം ചോദിച്ച ദൃഷ്ടാന്തം കാണിക്കാൻ അല്ലാഹുവിനോട് ദുആ ചെയ്യുകയാണ്. അല്ലാഹുവേ, ഈസാ നബി രണ്ട് കരങ്ങൾ ഉയർത്തി ആകാശത്തേക്ക് കണ്ണുകൾ ഉയർത്തി, അല്ലാഹുവേ, എന്റെ സമൂഹം എന്നെ കൊണ്ട് വിശ്വസിക്കാൻ ദൃഷ്ടാന്തങ്ങൾ ചോദിക്കുന്നു അല്ലാ, അതുകൊണ്ട് ആ മയ്യത്തിനെ നീ ജീവിപ്പിക്കണേ അല്ലാ. അവിടുന്ന് ഈസാ നബി ആ മയ്യത്തിനോട് പറയുകയാണ്, കുമ്പി ഇതിനില്ല, അള്ളാഹുവിന്റെ അനുവാദത്തോടുകൂടി നിന്റെ ഖബറിൽ നിന്നൊന്ന് എഴുന്നേൽക്കാൻ ആ മയ്യത്തിനോട് ഈസാ നബി പറയുകയാ. സുബ്ഹാനല്ലാഹ്, ആ ഖബറിൽ നിന്ന് ആ മയ്യത്തങ്ങ് എഴുന്നേൽക്കുകയാ. ഈസാ നബിയോട് ആ മയ്യത്തുണ്ടല്ലോ, ഒരു ചലിക്കുന്ന മനുഷ്യനായി എല്ലും മണ്ണുമായി ചേർന്ന് പോയ ആ മയ്യത്തുണ്ടല്ലോ, ഈസാ നബി അള്ളാഹുവിന്റെ അനുവാദത്തോടുകൂടി എഴുന്നേൽക്കാൻ പറഞ്ഞപ്പോൾ എഴുന്നേറ്റിട്ട് ഈസാ നബിയോട് ചോദിക്കുന്നു, യാ ഈസാ, അല്ലയോ പ്രവാചകരെ, എന്നെ ആരാണ് വിളിച്ചത്? അള്ളാഹുവിന്റെ മഹ്ശറയിലേക്ക് പോവാൻ സമയമായോ? ലോകം അവസാനിച്ചിട്ടുണ്ടോ എന്ന് ഈസാ നബിയോട് ആ മയ്യത്ത് ചോദിച്ചപ്പോൾ ഈസാ നബി പറയുന്നു, ഞാൻ അള്ളാഹുവിന്റെ പ്രവാചകനായ റൂഹുള്ളയായ ഈസാ നബിയാ. എന്റെ സമൂഹം ഒരു ദൃഷ്ടാന്തം ചോദിച്ചപ്പോ നിന്നെ എഴുന്നേൽപ്പിക്കാൻ ഞാൻ അള്ളാഹുവിനോട് പ്രാർത്ഥന തേടി. ആ പ്രാർത്ഥനയുടെ ഫലമായിട്ടാണ് നിന്നിലേക്ക് നിന്റെ ആത്മാവ് തിരികെ വന്നത്. അതുകൊണ്ട് എന്റെ സമൂഹത്തിനോടൊന്ന് പറഞ്ഞു കൊടുക്കണം, എന്റെ സമൂഹത്തിനോടൊന്ന് പറഞ്ഞു കൊടുക്കണം, നീ അനുഭവിച്ച മരണത്തിന്റെ വേദന എന്താ, നീ അനുഭവിച്ച മരണത്തിന്റെ വേദന എന്തെന്ന് എന്റെ സമൂഹത്തിനോട് പറഞ്ഞു കൊടുക്കണം. സുബ്ഹാനല്ലാഹ്, മരണത്തെ മറന്നുപോയ പെങ്ങള്, അവിടുന്ന് ആ മയ്യത്ത് പറയുന്നല്ലയോ അള്ളാഹുവിന്റെ പ്രവാചകരെ, ഖബറിന്റെ വേദനകൾ ഒരു മനുഷ്യന് സഹിക്കാം, ഖബറിന്റെ ഞെരുക്കം ഒരു മനുഷ്യന് സഹിക്കാം, എന്നാലും മരണവേദനയുണ്ടല്ലോ. ആയിരം വർഷമായി ഞാൻ എന്റെ ആത്മാവെന്റെ ശരീരത്തിൽ നിന്ന് പിരിഞ്ഞു പോയേ, ആ മരണ സമയത്തുള്ള വേദനയുണ്ടല്ലോ അള്ളാഹുവിന്റെ പ്രവാചകരെ, വല്ലാത്ത വേദനയാ. ആ വേദന ഇന്നും എന്റെ ശരീരത്തിലുണ്ട്, ഇന്നും എന്റെ എല്ലുകൾക്കുണ്ട്, ഇന്നും എന്റെ മാംസത്തിനുണ്ടെന്ന് ആ മയ്യത്ത് പറയുകയാ. അതുകൊണ്ട് മരണത്തെ നിങ്ങളെ നിസാരമാക്കല്ല ഉപ്പാ. ഏത് സമയവും നിങ്ങളിലേക്ക് മരണം കടന്നു വരാ. ആ മരണത്തെക്കുറിച്ച് നിങ്ങൾ ഓർക്കുന്നവരാകണേ. അള്ളാഹുവിന്റെ പ്രവാചകന മരണസമയത്തെക്കുറിച്ച് അവിടുത്തെ സഹാബത്തിന് പറഞ്ഞു കൊടുത്തതെന്താ? അള്ളാഹുവിന്റെ റസൂല് പറയുന്നു, സഹാബാ, ഏതെങ്കിലും ഒരു മനുഷ്യന് മരണപ്പെട്ടാൽ, ഏതെങ്കിലും ഒരു മനുഷ്യന് മരണപ്പെട്ടാൽ, അത് ആണാകട്ടെ അത് പെണ്ണാകട്ടെ, ഇന്ന് ചിരട്ടക്കുന്നിൽ വന്നിരിക്കുന്ന പ്രിയപ്പെട്ടവരെ, നമ്മളിൽ നാളെ ആരാണ് മയ്യത്തെന്ന് പറയാൻ കഴിയുമോ? നമ്മുടെ മയ്യത്ത് മരണം നമ്മളിലേക്ക് കടന്നു വന്നാൽ ആ സമയത്തുള്ള അവസ്ഥകൾ എന്താ? അള്ളാഹുവിന്റെ പ്രവാചകന് പറഞ്ഞു കൊടുക്കുകയാ, സഹാബാ, ഒരു മനുഷ്യനിലേക്ക് അസ്രായേൽ കടന്നു വന്നാൽ, ഒരു മനുഷ്യനിലേക്ക് അസ്രായേൽ കടന്നു വന്നാൽ, ഇദാ കാന ബിനു ആദം ഫീ സിയാഖിൽ മൗത്ത്, ആദമിന്റെ മക്കളായ ഞാനും നിങ്ങളുമുണ്ടല്ലോ, നമ്മളിലേക്ക് മലക്കുൽ മൗത്ത് അസ്രായേൽ കടന്നു വന്നാൽ ബഅസല്ലാഹു, അല്ലാഹു നമ്മളിലേക്ക് നിയോഗിക്കുകയാണ് ഹംസത്തം മിനൽ മലായിക, അല്ലാഹുവിന്റെ മാലാഖമാരിൽ നിന്ന് അഞ്ച് മലക്കുകൾ നമ്മുടെ മുന്നിൽ ഹാജരാകുമെന്ന് അല്ലാഹുവിന്റെ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു. അഞ്ച് മലക്കുകൾ നമ്മുടെ മുന്നിൽ ഹാജരാകും, എന്നിട്ടല്ലാതെ ഒരു ശരീരത്തിൽ നിന്നും ആത്മാവ് വേർപിരിയുകയില്ല. അഞ്ച് മലക്കുകൾ നമ്മുടെ മുന്നിൽ ഹാജരാകും. ആ അഞ്ച് മലക്കുകൾക്കും അഞ്ച് ജോലികളാണ് അള്ളാഹു നൽകിയിരിക്കുന്നത്. അള്ളാഹു മനസ്സിലാക്കാൻ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹു മനസ്സിലാക്കാൻ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹുവേ, പടച്ചവനെ, ഒരു മനുഷ്യന്റെ റൂഹ് പോകുന്ന അവസാന നിമിഷമുണ്ടല്ലോ, ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, ഫയഅതീഹി വറൂഹു ഫിൽ ഹുൽഖൂം ഫയുനാദിഹി യബ്ന ആദം ഐന ബദനകൽ ഖവിയ്യ വമാ അദ്അഫുൽ യൗം. ഒന്നാമത്തെ മലക്ക് വന്ന് ചോദിക്കുന്ന ചോദ്യമാണ്, ഒരു മനുഷ്യന്റെ റൂഹ് പിടിച്ചവന്റെ തൊണ്ടക്കുഴിയിലേക്ക് എത്തുമ്പോൾ ഒന്നാമത്തെ മലക്ക് കടന്നു വരികയാണ്. ആ മലക്ക് വന്നിട്ട് ചോദിക്കുന്നു, യബ്ന ആദം, അല്ലയോ ആദമിന്റെ സന്തതിയെ, അല്ലയോ ആദമിന്റെ മകനെ, ഐന ബദുനുക്കൽ ഖവിയ്യ. ഒന്നാമത് ചോദിച്ച ചോദ്യം എന്താ? ഐന ബദുനുക്കൽ കവിയെ, നിന്റെ ആരോഗ്യം എവിടെ പോയടാ? മലക്ക് ചോദിക്കുകയാണ്, നീ ഇന്ന് നിശ്ചലമാണ്, നിന്റെ ശരീരങ്ങൾ അനക്കാൻ നിനക്ക് കഴിയുന്നില്ല. ഇന്നലെ വരെ നീ തേരാപാര നടന്നവനല്ലേ, എല്ലാ ആവശ്യങ്ങൾക്ക് വേണ്ടിയും സഞ്ചരിച്ചവനല്ലേ, അല്ലയോ പ്രിയപ്പെട്ട ഉമ്മ, നിന്റെ കാലുകൊണ്ട് നീ നടന്നവളല്ലേ, അവസാന സമയം നിന്റെ തൊണ്ടയിലേക്ക് റൂഹിന്റെ വെപ്രാളം കടന്നു വരുമ്പോ നിന്റെ മുന്നിലിരിക്കുന്ന മാലാഖ ചോദിക്കുകയാ, നിന്റെ ആരോഗ്യം എവിടെ പോയി പെങ്ങളെ? ആ സമയത്ത് ആ മനുഷ്യനുണ്ടല്ലോ പരിഭ്രമിക്കുകയാ. അവിടുന്ന് ചോദിക്കുകയാണ്, വമാ ഇന്നേ ദിവസം നിന്റെ ശരീരത്തിന്റെ അവയവങ്ങൾ ചലിപ്പിക്കാൻ നിനക്ക് കഴിയുന്നില്ലല്ലോ. ഇന്നലെ രാവിലെ നീ ജിംനേഷ്യന് പോയവളല്ലേ? ശരീരത്ത് വണ്ണം കൂടി പോയി ശരീരത്തിന്റെ വണ്ണം കുറയ്ക്കാൻ ജിമ്മിലേക്ക് പോയവളല്ലേ? ഇന്ന് നിനക്ക് പോകാൻ കഴിയുന്നില്ലല്ലോ. ആരും കാണാതെ നിന്റെ ശരീരത്തെ നീ സുന്ദരമായി കൊണ്ടു നടന്നവളല്ലേ? ആ ശരീരത്തിനൊരു കേടുവരാതെ നിന്റെ മുഖത്ത് സൗന്ദര്യം വരുത്തിയവളല്ലേ? നിന്റെ ശരീരമൊന്ന് മെലിഞ്ഞു കാണാൻ, നിന്റെ ഭർത്താവിനെ ഇഷ്ടപ്പെടുന്ന രീതിയിൽ നിന്റെ ശരീരത്തെ നീ ഒന്ന് വർണ്ണിക്കാൻ നീ തേരാപ്പാര നടന്നവളല്ലേ? ഇന്ന് നിന്റെ ശരീരത്തിന് എന്തു പറ്റിയെന്ന് മലക്ക് ചോദിക്കുകയാ. നീ ആറു മണിക്ക് നടക്കാൻ പോയവളല്ലേ? ആ സമയത്തല്ലേ അള്ളാഹുവിന്റെ പള്ളിയിൽ നിന്ന് സുബഹി നിസ്കാരത്തിന്റെ ബാങ്ക് വിളിച്ചത്? സുബഹി നിസ്കാരത്തിന്റെ ബാങ്ക് വിളിച്ചത്. നടക്കാൻ നമ്മുടെ കൈകാലുകൾക്ക് ആരോഗ്യമുണ്ടായിരുന്നു. അള്ളാഹുവിന്റെ മുന്നിൽ സുജൂദ് ചെയ്യാൻ, അള്ളാഹുവിനൊന്ന് സുജൂദ് ചെയ്യാൻ ഈമാൻ അനുവദിക്കാത്ത ഉപ്പാ, ആ മലക്ക് ചോദിക്കുന്നു, മനുഷ്യ, നിനക്ക് സുജൂദ് ചെയ്യാൻ കഴിഞ്ഞില്ല, നിന്റെ ആരോഗ്യം എവിടെ പോയടാ? നിന്റെ ആരോഗ്യം എവിടെ പോയടാ? നീ വലിയ ബലമുള്ളവരാ, ഞാൻ ശക്തനാണെന്ന് നാല് ആളുകളുടെ മുന്നിൽ പറഞ്ഞവനല്ലേ? നിന്റെ റൂഹ് നിന്റെ ശരീരത്തിൽ നിന്ന് പോകുമ്പോൾ മലക്ക് ചോദിക്കുന്നു, ഐന ബദനുക്കൽ കവിയെ, നിന്റെ ആരോഗ്യം എവിടെയെന്ന് ചോദിക്കുകയാണ്. അള്ളാഹു മനസ്സിലാക്കാൻ തൗഫീക്ക് നൽകട്ടെ. ഒന്നാമത് ചോദിക്കുന്ന ചോദ്യം, ഐന ബദനുക്കൽ കവി, നിന്റെ ആരോഗ്യം എവിടെ പോയി? മരണാസന്ന സമയം, പലരുടെയും പലരുടെയും മരണം നമ്മൾ കണ്ടവരാ. ഒന്ന് ആലോചിച്ചു നോക്കേ, ആ മരണത്തിന്റെ സമയം ഒന്നനങ്ങാൻ കഴിയുന്നില്ല, ഒന്ന് ചലിക്കാൻ കഴിയുന്നില്ല, ഒന്ന് കൈകൾ ഉയർത്താൻ കഴിയുന്നില്ല. അപകടം പറ്റിയിട്ടും മാസങ്ങളോളം ബെഡിൽ കഴിഞ്ഞുകൂടുന്ന എത്രയോ ആളുകളെ നമ്മൾ കണ്ടവരല്ലേ? നമ്മൾ പറയും, ഉമ്മ ഒന്ന് എഴുന്നേൽക്കുമ്മ, ഇത് ഉമ്മാടെ മകനല്ലേ വന്നിരിക്കുന്നത്, ഉമ്മ അതാ ചെറുമക്കളെല്ലാം ഇവിടെ വന്നിരിക്ക, ഒന്ന് എഴുന്നേൽക്ക്. അവർക്ക് എഴുന്നേൽക്കണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷേ അവരുടെ ശരീരത്തിൽ നിന്നും ആത്മാവിങ്ങനെ വേർപിരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അവരുടെ ശരീരങ്ങൾക്ക് ചലിക്കാൻ കഴിയുന്നില്ല. അള്ളാഹു മരണത്തെക്കുറിച്ച് ഓർക്കാൻ അള്ളാഹു നമുക്ക് തൗഫീക്ക് നൽകട്ടെ. അള്ളാഹു നമുക്ക് നല്ല മരണം തരട്ടെ.